ചില സിനിമകൾ അങ്ങനെയാണ്, എത്ര കണ്ടാലും മതിവരില്ല. ആ സിനിമകളിലെ കഥാപാത്രങ്ങളും ഡയലോഗുകളുമടക്കം മനപ്പാഠമാണെങ്കിലും വീണ്ടും വീണ്ടും കാണും. അത്തരത്തിലുള്ള ഒരുപിടി മികച്ച സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ആവർത്തിച്ച് കാണാൻ കൊതി തോന്നിപ്പിക്കുന്ന ഈ സിനിമകൾ തിയേറ്ററിൽ തന്നെ വീണ്ടും കണ്ടാലോ ആ ആവേശം വേറൊന്ന് തന്നെയായിരിക്കും. അത്തരത്തിലൊരു സിനിമ 2 ദിവസമായി തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. മോഹൻലാൽ നായകനായെത്തിയ ഛോട്ടാ മുംബൈയാണ് റീ റിലീസായി തിയേറ്ററിലെത്തിയത്. വൻ ആവേശത്തോടെയാണ് തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡഗാമയെ പ്രേക്ഷകർ സ്വീകരിച്ചത്. മികച്ച ബുക്കിംഗ് മാത്രമല്ല, പല തിയേറ്ററുകളിലും ലേറ്റ് നൈറ്റ് ഷോകൾ വരെ നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ഛോട്ടാ മുംബൈ 2 ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ കണക്ക് പുറത്തു വരികയാണ്. ട്രാക്കിംഗ് സൈറ്റായ സൗത്ത് വുഡിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടാം ദിനം 50 ലക്ഷത്തോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ആദ്യ ദിവസമായ വെള്ളിയാഴ്ച 37 ലക്ഷമായിരുന്നു ഛോട്ടാ മുംബൈ നേടിയത്. രണ്ടാം ദിനമായപ്പോൾ 50 ലക്ഷത്തിലേറെ. ഒരു മലയാള റീ റിലീസ് ചിത്രം ശനിയാഴ്ച ദിനം ഇത്രയും കൂടുതൽ കളക്ഷൻ നേടുന്നത് ഇതാദ്യമായാണ്. ഈ റെക്കോർഡും ഇനി മോഹൻലാലിന് സ്വന്തം. റിപ്പോർട്ടുകൾ പ്രകാരം 2 ദിവസത്തെ ചിത്രത്തിന്റെ world wide re release collection 1 കോടിയാണ്. 22,268-ലധികം ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഛോട്ടാ മുംബൈയുടേതായി വിറ്റഴിഞ്ഞതെന്നും സൗത്ത് വുഡ് റിപ്പോർട്ട് ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ ചിത്രത്തിന് നേടാനാകുമെന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തലുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.